എൻ്റെ പേര് ജിൻസി. ഞാൻ കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം എന്ന സ്ഥലത്ത് വരുന്നു. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷമായിട്ട് മക്കളില്ലാതെ ഞങ്ങൾ വിഷമിച്ചിരിക്കുന്നു. ആ സമയത്ത് ഞാൻ രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഒമ്പതാം തീയതി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. രണ്ടായിരത്തി ഇരുപത് ജൂൺ പത്താം തീയതി എനിക്ക് പരിശുദ്ധ അമ്മ രണ്ട് ഇരട്ട പെൺകുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിച്ചു. ഞാൻ ഈ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് വിവാഹം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷമായിട്ട് മറ്റുള്ളവർ എന്നെ ഒരുപാട് കളിയാക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്തേ പിള്ളേരില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്നു. കടുത്ത നിരാശയിലായിരുന്നു. അപ്പോൾ എന്നെ എൻ്റെ അടുത്ത വീട്ടിലെ ചേച്ചി പറഞ്ഞു, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് നീ പ്രാർത്ഥിക്കും, പരിശുദ്ധ അമ്മ നിനക്ക് മക്കളെ നൽകി അനുഗ്രഹിച്ചു അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ് ഞാൻ രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഒമ്പതാം തീയതി വന്ന് കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അമ്മ എനിക്ക് രണ്ട് മക്കളെ നൽകി. ഒരാളുടെ പേര് ആൻമരിയ, ഒരാളുടെ പേര് ബിയാട്രിസ്. പിന്നെ ഞാൻ ഈ സാക്ഷ്യം പറയാനായിട്ട് ഒരുപാട് വൈകി, ഏഴ് വർഷമായി. അതിന് പരിശുദ്ധ അമ്മയോട് ക്ഷമ ചോദിക്കുന്നു. പിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ വേറൊരു അനുഗ്രഹം നൽകിയത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾക്ക് പൈപ്പ് കണക്ഷൻ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. ഞങ്ങളുടെ വീടിൻ്റെ ആധാരം അമ്മയുടെ പേരിലല്ലായിരുന്നു, ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിച്ചിരുന്ന ഈ കാര്യം പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചു. പിന്നെ ഞങ്ങൾ കൃപാസനത്തിൽ ഉപ്പുപയോഗിച്ച് പ്രാർത്ഥിച്ചു. എനിക്ക് ഈ പ്രഗ്നൻസി ടൈമിൽ എനിക്ക് ഭയങ്കര ബ്ലീഡിങ്ങും മറ്റുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ വെളുപ്പിന് മൂന്ന് മണിക്ക് എണീറ്റ് കൃപാസനത്തിൽ അമ്മയോട് നിരന്തരമായി പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കണേ, എൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, എനിക്ക് ആരോഗ്യമില്ല, എല്ലാ രോഗങ്ങളും ഉണ്ട്, അപ്പം അമ്മ എനിക്ക് എനിക്ക് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കണം, ഒരിക്കലും എനിക്ക് ഈ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടുത്തരുത്. ഞാനതുവരെ പ്രാർത്ഥിച്ചിരുന്നു. എന്താണ് എല്ലാവരുടെ മുമ്പിൽ ഞാൻ ഒരു അപമാനിതയാണ്, ഈ മക്കളില്ലേ മക്കളില്ലേ എന്ന് വെച്ചു എല്ലാവരും എന്നെ വേദനിപ്പിച്ചിരുന്നു പരസ്പരം. ഞാനപ്പോഴും ഞാൻ അമ്മയോട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു. തേനെടുത്ത് എൻ്റെ വയറ്റിൽ വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അമ്മ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ അമ്മയ്ക്ക് അലർജിയുടെ രോഗമുണ്ടായിരുന്നു. ഈ പുറത്ത് ഇങ്ങനെ വട്ടത്തിൽ ചൊറി പോലെ വരുമായിരുന്നു. അത് കൃപാസനത്തിൽ ഉപ്പ് പുരട്ടിയോടി അത് മാറിത്തന്നു. പിന്നെ ഞാൻ ഉടമ്പടി എടുത്ത് കൃത്യമായിട്ട് ഉടമ്പടി മൂന്നാം മാസം പുതുക്കി പ്രാർത്ഥിച്ചു. പത്രം കൊണ്ട് എല്ലാ വീടുകളിലും കൊടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ പത്രം എല്ലാ വീടുകളിലും എത്തിച്ചിരുന്നത്. എല്ലാവരും കളിയാക്കിയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ പത്രം എല്ലാ വീടുകളിലും കൊടുത്ത് എന്തിനിതെന്ത് വേറെ ജോലിയൊന്നുമില്ല എന്നൊക്കെ ചോദിക്കുമായിരുന്നു. പക്ഷേ ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ പത്രം വായിക്കും വായിക്കുമെന്ന് പറഞ്ഞ് എല്ലാ വീടുകളിലും കൊണ്ടുപോയി പത്രം കൊടുക്കുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യുമായിരുന്നു. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോയി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങ് മാതാവ് നൽകിയ എല്ലാ അനുഗ്രഹത്തിനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എല്ലാ മാസത്തിൽ കുമ്പസാരിക്കുമായിരുന്നു. കുർ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുമായിരുന്നു. ഞാ ഞായറാഴ്ചകളിൽ മുടങ്ങാതെ പള്ളിയിൽ പോകുമായിരുന്നു. പിന്നെ ഉപ്പുപയോഗിച്ച് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ ഏത് നേരം ചുമയും കഫക്കെട്ടായിരുന്നു. കൃപാസനത്തിൽ ഉപ്പ് ഉപയോഗിച്ച് കുഞ്ഞുങ്ങൾക്ക് കഞ്ഞി ഭക്ഷണമൊക്കെ കൊടുക്കുമായിരുന്നു, നൽകുമായിരുന്നു. ഈശോയ്ക്കും ഒരായിരം നന്ദി.
ഉത്പത്തി പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം. കർത്താവ് അവളോട് അരുളി ചെയ്തു, രണ്ട് വംശങ്ങളാണ് നിന്റെ ഉദരത്തിലുള്ളത്, നിന്നിൽ നിന്ന് പിറക്കുന്നവർ രണ്ട് ജനതകളായി പിരിയും. ദൈവം ഇസഹാക്കിനോട് വാഗ്ദാനം ചെയ്ത വലിയ വലിയ ഒരു കാര്യമാണ് ഇസഹാക്കിൻ്റെ ഭാര്യയായ റബേക്ക ഇസഹാ ഏസാവിനും യാക്കോബിൻ്റെയും ജനനത്തെക്കുറിച്ച് ദൈവം നൽകിയ വലിയ വാഗ്ദാനങ്ങളായിരുന്നു. നമ്മുടെ കുടുംബത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് തന്നെ ദൈവം വലിയ വലിയ പദ്ധതികളാണ് ഒരുക്കിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ജിൻസി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്തത്. അതോടുകൂടി അവർക്ക് ഉടമ്പടിയെടുത്ത് ഒരു വർഷത്തിന് ശേഷം ജിൻസി കൺസീവ് ആവുകയും പന്ത്രണ്ട് വർഷത്തിന് ശേഷം കുഞ്ഞ് എന്നൊരു വലിയ സ്വപ്നം ജിൻസി പ്രാർത്ഥിച്ചതുപോലെ തന്നെ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളെ വേണമെന്നായിരുന്നു ജിൻസി പ്രാർത്ഥിച്ചത്. ആരോഗ്യസ്ഥിതി മോശമായിരുന്നെങ്കിലും താൻ ആഗ്രഹിച്ചത് വലിയ കാര്യങ്ങളാണ്. കാരണം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നാം ഉടമ്പടി ക്ലാസ്സുകളിൽ നാം കേൾക്കുന്നുണ്ട്, നിങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്നവ വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം എന്ന് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതിൻ പ്രകാരം ജിൻസി വലിയ ഒരാഗ്രഹമാണ്. ആരോഗ്യസ്ഥിതി മോശമായിരുന്നിട്ട് പോലും പരിശുദ്ധ അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് നൽകുന്ന കുഞ്ഞുങ്ങൾ വളരെ ആരോഗ്യവതികളായിരിക്കും എന്ന് വലിയ ഉറപ്പുള്ള ഒരു കാര്യമാണെന്ന് ജിൻസിക്ക് മനസ്സിലായിരുന്നു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നമുക്കൊരുപാട് നന്ദി പറയാം. പന്ത്രണ്ട് വർഷത്തിന് ശേഷം കുഞ്ഞ് എന്ന സാക്ഷാ സ്വപ്നം സാക്ഷാത്കരിക്കുന്നത് ഒരു വലിയ ചെറിയ കാര്യമല്ല, ഒരു വലിയ കാര്യമാണ്. അത് ഇവർ കൃത്യമായിട്ട് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുകയും നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് എന്നും തൈലവും തേനും ഉടമ്പടി ഉപ്പും ഉപയോഗിച്ച് അവർ പ്രാർത്ഥിക്കുമായിരുന്നു. ഇതിൻ്റെ ഫലമായി യാതൊരു കോംപ്ലിക്കേഷനും ഡെലിവറിയിലില്ലാതെ, പ്രഗ്നൻസി ടൈമിലില്ലാതെ പരിശുദ്ധ അമ്മ അവർക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ടിരുന്നു. നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ നൽകി ദൈവം അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് അവർക്ക് വാട്ടർ കണക്ഷൻ ഇല്ലായിരുന്നു. അതെല്ലാം അവർക്ക് പരിശുദ്ധ അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അവർക്ക് നൽകി കൊടുത്തു. നമുക്കറിയാം, ഉടമ്പടിയിലെ ഓരോ അവസ്ഥകളെക്കുറിച്ച് നാം ധ്യാനിക്കുമ്പോൾ, നമുക്ക് മനസ്സിലാക്കുമ്പോൾ, പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിക്കുമ്പോൾ കാനായിലെ വിവാഹ വിരുന്ന് പോലെ നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും പരിശുദ്ധ അമ്മ നമ്മുടെ അപമാനത്തിൻ്റെയും സങ്കടങ്ങളുടെയും കണ്ണുനീരിൻ്റെയും ആശങ്കകളുടെയും എല്ലാം അവസ്ഥകളെ പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് ഈശോയിൽ നിന്ന് വലിയ വലിയ അനുഗ്രഹങ്ങളും കൃപകളും അഭിഷേകങ്ങളും നമുക്ക് നൽകുന്നത് ജോസഫ് അച്ഛൻ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മ അനുഗ്രഹങ്ങളിൽ തൂങ്ങിക്കിടക്കരുത്. അനുഗ്രഹങ്ങളിൽ നിന്ന് കൃപ പ്രാപിക്കുവാനും അഭിഷേകം ലഭിക്കുവാനുള്ള അനുഗ്രഹങ്ങൾക്ക് വേണ്ടി നൂറുമേനി വിളവ് കൊയ്യുന്നവരായി തീരാനുള്ള അനുഗ്രഹത്തിനായി, കൃപയ്ക്കായി, അഭിഷേകത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ജിൻസിക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈ കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിനും കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാ മാതാപിതാക്കളെയും എല്ലാ ദമ്പതിമാരെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട്, അവരുടെ നിയോഗങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ജിൻസിക്കും കുഞ്ഞുങ്ങൾക്കും ലഭിച്ച വലിയ അനുഗ്രഹത്തിന് നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.